നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കളമശ്ശേരി കോളേജ് ഹോസ്റ്റലിൽ എസ്എഫ്ഐ നേതാവിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്ത സംഭവം ജനമനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവമാണെന്ന് KPCC president K Sudhakaran MP. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനും ആക്രമണത്തിനുമെതിരെ മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബാറുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് മദ്യപാനികളുടെ എണ്ണം കൂട്ടുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്ക് ലജ്ജ തോന്നുന്നു, മലയാളികൾക്ക് പ്രത്യേകിച്ചും. നമുക്ക് അങ്ങനെ ഒരു പാരമ്പര്യമില്ല, നമുക്ക് അങ്ങനെ ഒരു സംസ്കാരമില്ല, നമുക്ക് അങ്ങനെ ഒരു അധിഷ്ഠാനമില്ല. അത്തരമൊരു കേരളത്തിലെ സാധാരണക്കാരന്റെ ജീവിതത്തെ തകർത്തുകൊണ്ടും സാമൂഹിക ജീവിതത്തിന്റെ മറ്റൊരു ഭദ്രത തകർത്തുകൊണ്ടും ഈ നാട് കുട്ടിച്ചോറാക്കി മാറ്റുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെ ജനകീയ പോരാട്ടം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. ആ സമരത്തിന്റെ ഒരകത്തളമുണ്ടാക്കി അതിൽ ഈ സർക്കാരിനെ മുക്കിക്കൊല്ലാൻ കേരളത്തിലെ സാമാന്യ വിദ്യാഭ്യാസമുള്ള ജനങ്ങൾക്ക് സാധിക്കണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ട്, അതിന് നേതൃത്വം കൊടുക്കാൻ ഇറങ്ങി തിരിച്ച മഹിളാ കോൺഗ്രസിന്റെ നേതാക്കളെ ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ടും അഭിനന്ദിച്ചുകൊണ്ടും ഈ സമരത്തിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുന്നു.
എ ഷർമിള അധ്യക്ഷയായി. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ പി സി രാഗേഷ് അവതരിപ്പിച്ച ഏകപാത്ര നാടകം അച്ഛൻ ശ്രദ്ധേയമായി. ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ, സംസ്ഥാന vice president Rajani Ramanand, advocate Martin George, doctor K V Philomena, Amrita Ramakrishnan, V A Narayanan, Suma Balakrishnan, Lissy Joseph, professor A D Mustafa, doctor Jose Chor Plathottam, Naseema Khader, E P Shyamala, T C Priya, Athayi Padmini, Usha Aravind, K P Vasantha, Jaisha Baiju തുടങ്ങിയവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.